നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്കായി സഹായ ഉപകരണ നിർണയ ക്യാമ്പ് നടത്തി. സ്പർശം എന്ന പേരിൽ വിത്തനശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് നടന്നത്. പൊതുമേഖലാ സ്ഥാപനമായ അലിംകോ മുഖേന ജില്ലയിലെ എല്ലാ ഭിന്നശേഷിക്കാർക്കും അനുയോജ്യമായ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്. ഭിന്നശേഷിക്കാരും വയോജനങ്ങളുടെ 800-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. മിക്കവരും സഹായ ഉപകരണങ്ങൾ ലഭിക്കുന്നതിന് അർഹരായതായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി പറഞ്ഞു.
പാലക്കാട് ജില്ലയിലെ എല്ലാ വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും സഹായ ഉപകരണങ്ങൾ നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ഏഴ് പഞ്ചായത്തുകളിലും ഭിന്നശേഷിക്കാരെയും അതുപോലെ തന്നെ വയോജനങ്ങളെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ന് 9/6/2025-ന് കാലത്ത് 10 മണി മുതൽ ഉച്ചവരെയാണ് പറഞ്ഞത്. അതിൽ വയോജനങ്ങളും ഭിന്നശേഷിക്കാരും 430-ഓളം രജിസ്ട്രേഷനും 800-ഓളം ആളുകൾ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ പാലക്കാട് ജില്ലയിലെ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ വയോജന ഭിന്നശേഷിക്കാരുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും അവർക്ക് ആവശ്യമായ സഹായ ഉപകരണങ്ങൾ നൽകുന്നതിനുള്ളത് ഒരു അലിംകോയുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇന്നത്തെ ഈ ഭിന്നശേഷി ക്യാമ്പ് നമ്മളിവിടെ സംഘടിപ്പിച്ചത്. ഈ ഭിന്നശേഷി ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
UTV news, Palakkad.